ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ മെയ് ആറ് ചൊവ്വാഴ്ച ഒരു അവധി പ്രഖ്യാപിച്ച അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് അവധി, എവിടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് പറയാം. തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ചാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ച് തൃശ്ശൂർ താലൂക്ക് പരിധിയിൽ വരുന്ന എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മെയ് ആറാം തീയതി ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും എല്ലാവിധ അവധി വാർത്തകളും ആദ്യം തന്നെ ലഭിക്കുവാൻ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പം ഈ അവധി വാർത്ത നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ S S L C result വരുന്നത് മെയ് ഒൻപതാം തീയതിയാണ്. ഇനി നാല് ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും എസ് എസ് എൽ സി റിസൾട്ടിനായി കാത്തിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എന്റെ ആശംസകൾ.